ഞാനീ നിൽക്കുന്ന സ്ഥലം പറയാൻ വളരെ എളുപ്പമാണ്. ഈ ലാൻഡ്മാർക്ക് പറയാൻ വളരെ ഈസിയാണ്. ഇത് അങ്ങോട്ട് നോക്കിയാൽ മതി. നമ്മുടെ നേമം AL-Saj Convention Centre തൊട്ടടുത്തായിട്ട് ഒരു 18 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇതാ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് നേമം ജംഗ്ഷനാണ്. ഇതാ അങ്ങോട്ട് കുറച്ച് പോകുമ്പോൾ നേമം ജംഗ്ഷനാണ്. ഇതാ ഈ സൈഡിലേക്ക് പോയാൽ കാരക്കമണ്ഡപം ജംഗ്ഷൻ. നമുക്ക് ഈ ഒരു മെയിൻ റോഡിന്റെ കരയിൽ വേറെ വേക്കൻ്റ് ആയിട്ട് ഇനി ഒരു പ്ലോട്ടും കിടപ്പില്ല കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. നമുക്കിതുപോലെ ഒരു കമേഴ്സ്യൽ കെട്ടിടം ചെയ്യാൻ പറ്റിയ ഒരു വേക്കൻ്റ് ആയിട്ടുള്ള കെട്ടിടം കിടപ്പില്ല. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനകത്തുള്ളത് ഓണറിന്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാം. നമ്മുടെ AL-Saj Convention Centre കഴിഞ്ഞ് ഒരു 2 ബ്ലോക്ക് കഴിഞ്ഞാൽ, 2 കടമുറി കഴിഞ്ഞാൽ ഈ കാണുന്ന പ്ലോട്ടാണ് നമ്മളത് വരുന്നത്. നമ്മുടെ പ്ലോട്ടിന്റെ റോഡ് ഫ്രണ്ടേജ് വരുന്നത് ദാ ഈ ഒരു മതിലും ഈ ഒരു ഗേറ്റുമാണ് കേട്ടോ. ഏകദേശം ഒരു 8 മീറ്ററാണ് നമ്മുടെ ഈ ഒരു റോഡ് ഫ്രണ്ടേജ് വരുന്നത്. ഈ ഒരു പാത്ത് വേ നമുക്ക് കുറച്ച് ദൂരം ഒന്ന് വരുമ്പോൾ പിന്നെ വിശാലമായിട്ട് നമ്മുടെ പ്ലോട്ടും കിടക്കുവാണ് കേട്ടോ. ദേ ഈ രീതിയിൽ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുവാണ്. ടോട്ടലായിട്ട് 18 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 25 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമ്മുടെ ഹൈവേ ഫ്രണ്ടേജിൽ നല്ല അടിപൊളി ഒരു പ്രൈം ലൊക്കേഷനിൽ, എങ്ങനെ വെച്ചാൽ ഭയങ്കര തിരക്കുള്ള റോഡാണ് കേട്ടോ. ഇവിടെ നമുക്ക് കമേഴ്സ്യൽ കെട്ടിടമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ റെൻറ്റ് കൊടുക്കും. ആ രീതിയിൽ നല്ല റെൻ്റൊക്കെ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അതുപോലെ ഈ ഒരു പ്ലോട്ട് നേരത്തെ AL-Saj Convention Centre റെൻറ്റിന് കൊടുത്തിരിക്കുമായിരുന്നു. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവരുടെ കാർ പാർക്കിങ്ങിന് വേണ്ടി റെൻറ്റിന് കൊടുത്തിരിക്കുമായിരുന്നു. നമുക്കിതിനെ per month 50,000 rent generate ചെയ്തുകൊണ്ടിരുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ ഒരു സെയിലിന് വെച്ചതുകൊണ്ടാണ് ആ റെൻറ്റിൻ്റെ കരാറ് നമ്മളിപ്പോൾ പുതുക്കാത്തത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ റെൻറ്റിന് കൊടുക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രോപ്പർട്ടി പാർക്കിങ്ങിനൊക്കെ റെൻറ്റിന് കൊടുക്കാം. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു കമേഴ്സ്യൽ കെട്ടിടമൊക്കെ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. പിന്നെ നമുക്ക് വേറൊരു ഓപ്ഷൻ കൂടെ വേണമെങ്കിൽ ചെയ്യാം. നമുക്കിതാ ഇതിൻ്റെ അപ്പുറത്തേക്കൊരു വഴിയാണ് കേട്ടോ. അതൊരു ചെറിയ വഴിയാണ്. ആ വഴിയും കൂടെ ഉൾപ്പെടുത്തി, കാരണം പിൻവശത്തേക്ക് വീടുകളുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു വഴി ഇതാണ്. ഇതല്ലാണ്ട് അവർക്ക് വേറെയും വഴിയുണ്ട്. പക്ഷേ ഈ വഴി നമുക്ക് കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാൽ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് ഒരു വലിയ വഴിയാക്കിയാൽ നമുക്ക് ഇതിനകത്ത് ഒരു 4-ഓ 5-ഓ പ്ലോട്ടുകൾ വേണമെങ്കിൽ തിരിക്കാം കേട്ടോ. അങ്ങനെ തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വീടൊക്കെ വെച്ചാൽ അത്യാവശ്യം നല്ല ഹെവി റേഞ്ചിന് തന്നെ പോകാൻ ചാൻസ് ഉള്ളതാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 25 ലക്ഷം രൂപയാണ്. പക്ഷേ ഇത് പ്ലോട്ട് തിരിച്ച് ഇതിൻ്റെ ഓണർ കൊടുക്കത്തില്ല. ആർക്കെങ്കിലും പ്ലോട്ട് തിരിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിലും പുള്ളിയെ വിളിക്കാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ വിളിച്ചോ, ഇതിൻ്റെ ഓണറുമായിട്ട് നേരിട്ട് നിങ്ങൾക്ക് ഡീൽ ചെയ്യാം. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മളെ വീഡിയോയിൽ കാണുന്നവർ നിറയെ പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നതിനോ നിനക്ക് ഇതിൽ വേറെ പണിയില്ല, ചുമ്മാ ചെയ്തുകൊണ്ട് നടക്കുകയാണോ എന്ന്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിന് ചെറിയൊരു ചാർജ് വാങ്ങിക്കുന്നുണ്ടാവും. അല്ലാണ്ട് നമ്മൾ നോർമലിയുള്ള ബ്രോക്കറേജ് പോലെ അത്രയും ഹെവി കമ്മീഷനൊന്നും നമ്മൾ ഈ വീഡിയോയ്ക്ക് വാങ്ങിക്കാറില്ല. വളരെ ചെറിയൊരു പ്രൈസിനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ പ്രൈസ് നിങ്ങളുടെ തലയിലേക്ക് വരും, നിങ്ങളാരും പേടിക്കുകയും വേണ്ട. അപ്പം താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ചോ. ഇതുപോലുള്ള റിയൽ എസ്റ്റേറ്റ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം.